ഇത് Mass Motors നിന്നാണ്. Honda Activa 3G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. നമുക്കത് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. മാക്സിമം നമ്മളതിൻ്റെ പരമാവധി ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് കേബിൾ അഡ്ജസ്റ്റിങ് നട്ട് ഇവിടെ ഏകദേശം ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ രണ്ട് ത്രെഡും കൂടി, രണ്ട് മൂന്ന് ത്രെഡും കൂടി നമുക്ക് ടൈറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്താലും തൊട്ടടുത്ത് തന്നെ നമുക്ക് മാറ്റി കളയേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ കൂട്ടത്തിൽ മാറ്റുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ നമുക്കതിൻ്റെ ഗിയറിനകത്ത് ബാക്കിലത്തെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ ഓയിൽ വന്നിട്ടുണ്ട്. 120 മില്ലി ഓയിലാണ് വന്നത്. നമുക്കിപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓയിൽ ലെവൽ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിലൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. പിന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എയർ ഫിൽറ്ററിനകത്ത് പൊടി കാര്യങ്ങൾ കയറി അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൈയോടെ എയർ ഫിൽറ്റർ മാറ്റി കളയണം നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ എയർ ഫിൽറ്റർ ബ്ലോക്ക് ആവുന്നതിൻ്റെ അനുസരിച്ച് ഹെഡിൽ കാർബൺ കൂടുതൽ കയറും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പിന്നീട് നമുക്കത് ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. തന്നെയല്ല നമുക്ക് ഏകദേശം ഒരു 30,000 കിലോമീറ്ററിലൊക്കെയാണ് ചെയ്യേണ്ടി വരാം. അപ്പോൾ നമുക്കിപ്പോൾ എയർ ഫിൽറ്ററൊക്കെ കറക്റ്റായിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലൈഫ് കൂടി നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റെ പൊല്യൂഷൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ജനുവരി മാസം വരെ ഉണ്ട് നമുക്ക് പൊല്യൂഷൻ ഉണ്ട്. 2025 ജനുവരി വരെ ഓൾറെഡി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എങ്കിലും നമുക്ക് ആ പൊല്യൂഷൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമുക്ക് എയർ ഫിൽറ്ററൊക്കെ വരുമ്പോഴാണ് പൊല്യൂഷൻ കൂടുതൽ വരാം. എയർ ഫിൽറ്ററൊക്കെ ഇപ്പോൾ ഓൾറെഡി ബ്ലോക്കാണ്. ഇപ്പോൾ മാറ്റി ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് ഉൾപ്പെടുത്തി പറയാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ബെൽറ്റിൻ്റെ ഭാഗം ക്ലച്ച് സൈഡ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബെൽറ്റ് നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. ഈ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം പൊട്ടൽ കാര്യങ്ങളുണ്ട് ഇതിനകത്തിട്ടാണ്. അപ്പോൾ ബെൽറ്റ് കൈയോടെ അത് മാറ്റിയിടണതാണ് സേഫ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൊട്ടലൊക്കെ ഉണ്ട്, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആഴത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റണമായിരുന്നു നല്ലത്. കാരണം ഈ ലോക്കൽ ഓട്ടോ ആണെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഓടിക്കാം. പക്ഷേ എങ്കിൽ കൂടി മാറ്റി ഇടാണെങ്കിൽ ആ റിസ്ക് ഇല്ലാതെ ടെൻഷൻ ഇല്ലാണ്ട് നമുക്ക് വണ്ടി ഓടിക്കാം. അതല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇനി ബെൽറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വേണ്ടിയിട്ട് വേറെ അഡീഷണൽ എമൗണ്ടൊക്കെ കൊടുത്ത് നമ്മൾ കയറ്റി പിന്നെ ചെയ്യേണ്ടി വരും. സർവീസിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ നമുക്ക് ആ ബെൽറ്റിൻ്റെ പൈസ മാത്രമാണ് വരുള്ളൂ, സർവീസ് ചാർജിനകത്ത് അത് ഉൾപ്പെട്ട് പോയിക്കോളും. പിന്നെ നമുക്കതിൻ്റെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റൊക്കെയാണത്. വേരിയേറ്റർ ബോഡി നമ്മൾ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് നോക്കുമ്പോൾ വലിയ കംപ്ലൈൻറ്റ് ഒന്നും പറയാനില്ല. ബുഷിനൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഇത് വെയിറ്റ് സെറ്റ് യൂണിറ്റ് ആയാലും CVT ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടെന്ന് വേണമെങ്കിൽ പറയാം. അത് ഇതിനകത്ത് അത്യാവശ്യം മൂവിങ് പാർട്സ് കൂടുതലുള്ളൊരു യൂണിറ്റാണ്. അപ്പോൾ അത് വർക്കിംഗ് ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ടാണ്, വേറെ പ്രോബ്ലംസ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിനകത്ത് നമുക്ക് അഡീഷണൽ വരാമെന്ന് പറഞ്ഞാൽ ഈ ബെൽറ്റ് മാത്രമാണ് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ കിക്കർ വീലൊക്കെ ആയാലും ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചോക്ക് ഇടയ്ക്ക് ഉപയോഗിക്കാം. കാരണം ചോക്ക് ഓൾറെഡി ജാമാണ്, നല്ല രീതിയിൽ ടൈറ്റായിട്ട് നിൽക്കണേ. കാരണം കഴിഞ്ഞാൽ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ബെറ്റർ.
കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒന്ന് വർക്കിംഗ് ആക്കിയിടാം. നമുക്ക് എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് ചോക്ക് ഉപയോഗിക്കാൻ നേരത്ത് ഓൾറെഡി ചോക്ക് ജാമായിട്ടാണ് നിൽക്കണേ. പിന്നെ എന്ന് വെച്ചാൽ കാർബറേറ്റർ നമുക്കിപ്പോൾ നിലവിൽ ജനറൽ സർവീസിലെ കാർബറേറ്റർ ക്ലീനിങ് ഒന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചെക്ക് ഓടിച്ച് നോക്കുമ്പോൾ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ അഡീഷണൽ കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 380 രൂപ 385 രൂപ കോസ്റ്റ് വന്നതാണ്. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിക്കണില്ല. ചോക്കിൻ്റെ കേബിൾ നമുക്ക് അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്തിടാം. അതൊക്കെ നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിൽ തന്നെ ഉൾപ്പെട്ട് പോയിക്കോളും. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലെ ബുഷ് സെറ്റുകളൊക്കെ കംപ്ലൈൻറ്റാണ്. ഫ്രണ്ട് ഷോക്കിൻ്റെ ബുഷുകളൊക്കെ പോയി കിടക്കുകയാണ്. അതേപോലെ ലിങ്കിൻ്റെ ബുഷും പോയി കിടക്കുക. ലിങ്കിൻ്റെ ഈ സൈഡ് നോക്കുമ്പോൾ ഈ സൈഡൊക്കെ നല്ല രീതിയിൽ നല്ല ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അത്രയും പ്ലേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാറ്റുമ്പോൾ നമുക്ക് സെറ്റ് കിറ്റായിട്ടാണ് വരാം. അപ്പോൾ രണ്ട് ലിങ്കിൻ്റെയും ബുഷും കോളറും എല്ലാം കൂടിയിട്ട് വരാം. അപ്പോൾ അത് ആ സെറ്റ് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. കാരണം പിന്നീട് ആ പ്രോബ്ലം ഉണ്ടാവില്ല. ഇതിങ്ങനെ കിടന്ന് ഓടുന്തോറും നമുക്ക് ടയറൊക്കെ വെട്ടി തേഞ്ഞ് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ ഫ്രണ്ടിലത്തെ കുഴപ്പമൊന്നുമില്ല, ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാറ്ററി നമ്മളൊന്ന് നോക്കണുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 2023 മോഡൽ ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. അപ്പോൾ നമ്മൾ ബാറ്ററി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. എങ്കിലും കൂടി നമ്മളൊന്ന് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കതിനകത്ത് 12 പോയിൻറ്റ് സിസ്റ്റം കാണിക്കുന്നുണ്ട്.